ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സോഷ്യൽ സയൻസ് ക്വിസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫൈനൽ പാർട്ടായിട്ടാണ്. ഈ വീഡിയോയിൽ 25 ചോദ്യങ്ങളാണുള്ളത്. അവസാനം വരെ കാണുക. ആദ്യത്തെ ചോദ്യം, ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്ന് വിശേഷിക്കപ്പെട്ട ചിത്രകാരൻ ആരാണ്? ഉത്തരം രാജാ രവിവർമ്മ. അടുത്ത ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഏക ജില്ല? കേരളത്തിലെ ഏക ജില്ല. ഉത്തരം വയനാട്. നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചത് ആരാണ്? ഒരു രാജാവാണ് അദ്ദേഹം. ഉത്തരം സ്വാതി തിരുനാൾ. അടുത്ത ചോദ്യം, കൊല്ലവർഷം ആരംഭിച്ചത് ഏതു രാജാവിൻ്റെ കാലത്താണ്? കൊല്ലവർഷം ആരംഭിച്ചത് എന്നാന്നും കൂടി കമൻറ്റിലിടണേ. രാജശേഖരവർമ്മയുടെ കാലത്താണ്, കുലശേഖര രാജാവായ രാജശേഖരവർമ്മയുടെ. ഏതു പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് ഉണ്ടായത്? മുഗൾ രാജവംശം എന്നൊക്കെയില്ലേ? ഉത്തരം മംഗോൾ. അടുത്ത ചോദ്യം, ഇന്ത്യ സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? ട്രാവലർ ആരാണ്? ഉത്തരം ബാർബോസ. അടുത്ത ചോദ്യം, വിജയനഗരം സന്ദർശിച്ച ആദ്യ പോർച്ചുഗീസ് സഞ്ചാരി? ഉത്തരം ഡൊമിംഗോ പയസ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് എന്നാണ്? ഉത്തരം 1949 നവംബർ 26. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം? ഉത്തരം ഭൂവൽക്കം. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളി ഏതാണ്? ഉത്തരം ട്രോപ്പോസ്ഫിയർ. അടുത്ത ചോദ്യം, ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? ഉത്തരം നോർമൻ ഇ ബോർലോഗ്. അടുത്ത ചോദ്യം, ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെയിംസ് what. അടുത്ത ചോദ്യം, ഫ്രഞ്ചുകാർ ഈസ്റ്റ് കമ്പനി സ്ഥാപിച്ചത് എന്നാണ്? ഉത്തരം 1664. അടുത്ത ചോദ്യം, സൽത്തനേറ്റ് കാലഘട്ടത്തിലെ ഏക വനിതാ ഭരണാധികാരി ആരാണ്? ഉത്തരം സുൽത്താന റസിയ. സുൽത്താന റസിയ ഇൽത്തുമിഷിൻ്റെ മകളാണ്. അടുത്ത ചോദ്യം, അക്ബർ നാമയുടെ മൂന്നാമത്തെ അധ്യായം അറിയപ്പെടുന്നത് ഏത് പേര്? ഉത്തരം ഐനി അക്ബാരി. അടുത്ത ചോദ്യം, മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റാൽഫ് ഫിച്ച്. അടുത്ത ചോദ്യം, കാർഖാനകളെക്കുറിച്ച് പറഞ്ഞ ഫ്രഞ്ച് സഞ്ചാരി ആര്? ഉത്തരം ബെർണിയർ. അടുത്ത ചോദ്യം, സഹാറ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഉത്തരം ആഫ്രിക്കൻ വൻകരയിൽ. അടുത്ത ചോദ്യം, ആരാണ് കുത്തബ് മിനാറിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്? ഉത്തരം ഇൽത്തുമിഷ്. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത് കുത്ബുദ്ദീൻ ഐബക്കാണ്. ആരുടെ ഓർമ്മയ്ക്കാണ് ഷാജഹാൻ താജ്മഹൽ നിർമ്മിച്ചത്? ഉത്തരം തൻ്റെ പത്നിയായ മുംതാസിൻ്റെ ഓർമ്മയ്ക്ക്. അടുത്ത ചോദ്യം, ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ. അടുത്ത ചോദ്യം, തമിഴിലെ കൃതിയായ കമ്പരാമായണം രചിച്ചത് ആരാണ്? ഉത്തരം കമ്പർ. അടുത്ത ചോദ്യം, ഫ്യൂഡ് ജർമ്മൻ പദത്തിന് അർത്ഥം. ഫ്യൂഡ് എന്ന പദത്തിൻ്റെ അർത്ഥം. ഉത്തരം ഒരു തുണ്ട് ഭൂമി. അടുത്തത് ചോദ്യം, ഈ ചിത്രത്തിൽ കാണിക്കുന്ന പുസ്തകം ആരാണ് രചിച്ചത്? ഉത്തരം പ്രൊഫസർ എസ് അച്യുത വാര്യർ. അടുത്ത ചോദ്യം, അയ്യങ്കാളിയെ പുലയ രാജാവെന്ന് പ്രകീർത്തിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധി. ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു.